മനോരമയുടെ ഇന്നലത്തെ ചാനൽ ചർച്ചയിൽ ഇടതുപക്ഷ പ്രതിനിധിയായിട്ട് പങ്കെടുത്ത Adv. K അരുൺകുമാറിന് അവതാരകന്റെ മുഖത്ത് നോക്കി പറയേണ്ടി വന്നു, ഞാൻ ഇരിക്കുന്നത് എൻ്റെ ഓഫീസിലാണ്, മര്യാദ കൊണ്ട് നിങ്ങളുടെ ക്യാമറാമാനോട് ഇറങ്ങിപ്പോ എന്ന് ഞാൻ പറയുന്നില്ല.
നിങ്ങളുടെ മാനേജ്മെന്റിന്റെ അസുഖമാണ്, അത് കൈവശം വെച്ചാൽ മതി.
ശരി,
ഞാൻ എന്ത് പറയണമെന്ന് ഞാനാ തീരുമാനിക്കണേ.
ഉത്തരമുണ്ടോ? ഇത് ഒറിജിനലാണോ വ്യാജമാണോ?
അഹങ്കാരം തലക്കേറിയിട്ട് മനോരമ സമം അഹങ്കാരം.
ഇത് ഉത്തരമാണോ അതോ ആക്ഷേപമാണോ?
ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ അരുൺകുമാറിനോട്?
ഞാൻ എന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിക്കും.
ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ അരുൺകുമാറെ?
താങ്കൾ മാന്യമായിട്ട് സമയം തന്നെ, മാന്യമായിട്ട് സമയം തന്നെ.
ഇത് ഉത്തരമാണോ ആക്ഷേപമാണോ?
ഞാൻ പറയുന്നില്ല, താങ്കൾ ചോദിച്ചോ. ആക്ഷേപം, മര്യാദകേട്, മര്യാദകേട്.
അരുൺകുമാറിനോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ഒരു മിനിറ്റ് പോലും cpm പ്രതിനിധിക്ക് സമയം തരാതെ അപമാനിക്കുന്നതിന്റെ മര്യാദകേട്.
ഒറ്റ ചോദ്യം.
ഞാൻ പറയുന്നില്ല, ഞാൻ ചർച്ച പങ്കെടുക്കുന്നില്ല, ഞാൻ ഇവിടെ ഇരിക്കുന്നുള്ളൂ. എന്റെ ഓഫീസിലാണ് മനോരമയുടെ ക്യാമറാമാൻ ഇരിക്കുന്നത് കൊണ്ട് മര്യാദ കൊണ്ട് ഞാൻ ഇറങ്ങിപ്പോകാൻ പറയുന്നില്ല. ഞാൻ ഇവിടെ ഇരിക്കുന്നുള്ളൂ. നിങ്ങൾ തന്നെ ചർച്ച എടുത്ത്.
കോൺഗ്രസിന് തന്നിട്ടില്ല, കോൺഗ്രസ് പ്രതിനിധിക്ക്
ഒരു മിനിറ്റ് ഒരു
ഉത്തരമാണോ
തന്നിട്ടില്ല.
വാചകം പറയാൻ അനുവദിക്കാതെ ഇത്രയും മര്യാദകേട് റാഷിദ്, ഇത് മര്യാദകേട്, മനോരമയുടെ മര്യാദകേട്.
ആക്ഷേപമാണോ? ഇത് വ്യാജ ഫേസ്ബുക്ക് പോസ്റ്റാണോ?
പറയേണ്ടി വന്നതാണ്. മനോരമ അവതാരകന് ഒരു പ്രത്യേക ഉദ്ദേശമുണ്ടല്ലോ. ചർച്ചയിൽ പങ്കെടുക്കാൻ വരുന്ന കോൺഗ്രസ്സുകാരെ പരമാവധി കള്ളങ്ങളും വിടുവായത്തരങ്ങളും നാട്ടുകാരോട് വിളിച്ചു പറയാൻ അനുവദിച്ചതിന് ശേഷം ഇടതുപക്ഷ പ്രതിനിധി ആ വിഷയത്തിൽ മറുപടി പറയാൻ തുടങ്ങുമ്പോൾ കൊട്ടേഷൻ മാസപ്പടി അവതാരങ്ങൾക്ക് വല്ലാത്ത കിറുകിറുപ്പ് തുടങ്ങും. ഉടനടി ഉപജ്യോതി എന്നുള്ള നിലയ്ക്ക് പറയാൻ വരുന്നതും ഒപ്പം കോൺഗ്രസ്സുകാരടിച്ച നുണയെ പൊളിക്കാൻ പോകുന്നു എന്ന് കാണുമ്പോൾ അതിൽ നിന്ന് ഡൈവേർട്ട് ചെയ്ത് ആ കാര്യം പറയാതിരിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ. ആ നിലയ്ക്കാണ് ഇന്നലെ അരുൺകുമാർ അസാധാരണമായ രീതിയിൽ പ്രകോപിതനായത്. പ്രകോപിതനായി പോകും ആരായിരുന്നാലും ശരി. കാര്യം ചില ഉദ്ദേശങ്ങൾ അടിച്ചേൽപ്പിക്കുമ്പോൾ, വസ്തുതകൾ പറയാൻ പരിശ്രമിക്കുമ്പോൾ, അതിനെ വളച്ചൊടിക്കാൻ പരിശ്രമിക്കുമ്പോൾ, ചോദ്യമെന്ന പേരിൽ പുറത്തേക്ക് വരാൻ പോകുന്ന യാഥാർത്ഥ്യത്തെ തടയിടാൻ പരിശ്രമിക്കുമ്പോൾ, ചില കാര്യങ്ങൾ മനഃപൂർവ്വം പറയാൻ അനുവദിക്കില്ല എന്ന് ഉറപ്പാകുമ്പോൾ ആരായിരുന്നാലും പൊട്ടിത്തെറിക്കും. ആ അവസ്ഥയിലാണ് ഇന്നലെ അരുൺകുമാർ അർദ്ധ കോൺഗ്രസ്സുകാരനും അർദ്ധ ജമാഅത്ത് ഇസ്ലാമി മൈൻഡുമുള്ള റാഷിദിനെ ഏറിൽ കയറ്റിയത്.
നിങ്ങൾക്കൊരു വികസന രാഷ്ട്രീയവും ചർച്ച ചെയ്യാൻ പറ്റില്ല.
തമിഴ്നാട്ടിൽ നിന്നുള്ള നടരാജൻ, കോയമ്പത്തൂർ MP ആയി 2019 ജയിച്ച cpm സ്ഥാനാർത്ഥിയായ നടരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് 2019 മാർച്ച് 21-ാം തീയതി വെൽഫെയർ പാർട്ടിയുടെ ഓഫീസിൽ അദ്ദേഹം അങ്ങോട്ട് ചെന്ന് സ്വീകരണം ഏറ്റുവാങ്ങുകയും പിന്തുണ അഭ്യർത്ഥിക്കുകയുമാണ്. ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ അവിടുത്തെ ഓഫീസിൽ ചെന്ന് അങ്ങോട്ട് അദ്ദേഹം പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്. അത് അദ്ദേഹം തന്നെ ഫേസ്ബുക്കിൽ പങ്കുവച്ചതാണ്. തുടക്കത്തിൽ നേരത്തെ അരുൺകുമാർ പറഞ്ഞു, ഞങ്ങൾക്ക് ആരുടെയും വോട്ട് വേണ്ട, ഞങ്ങൾ ആരോടും അങ്ങോട്ട് ചെന്ന് പറഞ്ഞിട്ടില്ല എന്ന്. കേരളത്തിന്റെ പുറത്ത് അതല്ല സ്ഥിതി എന്നെങ്കിലും ഇപ്പോൾ പറയാമോ അരുൺകുമാർ?
ഇപ്പൊ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയൊക്കെ തെരഞ്ഞ് തെരഞ്ഞ് കഷ്ടപ്പെട്ട് താങ്കൾ ഒരുപാട് കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയെങ്കിലും ഇടതുപക്ഷത്തിന്റെ ഈ നിലമ്പൂർ മണ്ഡലത്തിലെ മുന്നേറ്റം തടഞ്ഞിടാൻ മനോരമയ്ക്ക് ചെയ്യാൻ കഴിയുന്നത് പരമാവധി ചെയ്യാനാണ്. മനസ്സിലായി. താങ്കൾ യൂസഫ് തരിഗാമി എന്ന് കേട്ടിട്ടുണ്ടോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ നടരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വാട്സ്ആപ്പ് യൂണിവേഴ്സിറ്റി ആണോ?
ആ യൂസഫ് തരിഗാമി കാശ്മീരിലെ MLA ആണ്. കാശ്മീരിലെ MLA ആണ്.
നടരാജന്റെ ഫേസ്ബുക്ക് പേജ് ഔദ്യോഗിക പേജിൽ ഇപ്പൊ പോയി പരിശോധിക്കാം, ഇപ്പൊ പോയി പരിശോധിക്കാം.
കാശ്മീരിലെ MLA ആണ്. താങ്കൾ കേൾക്കും മര്യാദ.
ഞാൻ വെല്ലുവിളിക്കുന്നു.
25 മിനിറ്റ് അല്ല, 25 മിനിറ്റ് പ്രസംഗിച്ചല്ലോ.
അല്ലല്ല, വെല്ലുവിളിക്കുന്നു, വെല്ലുവിളിക്കുന്നു. ഈ സമയക്കണക്ക് അവിടെ വെക്കൂ, സമയക്കണക്ക് അവിടെ വെക്കൂ.
അല്ല മിസ്റ്റർ, 25 മിനിറ്റ് താങ്കൾ പ്രസംഗിച്ചല്ലോ.
വെല്ലുവിളിക്കുന്നു. നടരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നിഷേധിക്കാൻ ഞാൻ വെല്ലുവിളിക്കുന്നു.
ഒരു മര്യാദ, ഒരു മര്യാദ, ഒരു മര്യാദ.
ഇത് മര്യാദയുടെ വിഷയമൊന്നുമല്ല, ഇതൊരു ചോദ്യത്തിന്റെ ഉത്തരത്തിന്റെ വിഷയമാണ്.
ഇതാണ് മര്യാദകേട്. മര്യാദകേട് സമം മനോരമ, മര്യാദകേട് സമം മനോരമ, മനോരമ സമം മര്യാദകേട്.
താങ്കൾ വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുമ്പോൾ അങ്ങനെ ഒരു വാട്സപ്പ് യൂണിവേഴ്സിയെയും അടിസ്ഥാനമാക്കിയോ പിൻപറ്റുകയോ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ഒരു വാചകം പറയാൻ അനുവദിക്കാതെ, ഒരു വാചകം പറയാൻ അനുവദിക്കാതെ, ഇതാണ് മര്യാദകേട്.
അത് താങ്കളുടെയൊക്കെ സൈബർ പോരാളികളോട് പോയി പറഞ്ഞാൽ മതി ആ നിലവാരം. ഇത് മര്യാദയുടെ വിഷയമൊന്നുമല്ല ശ്രീ അരുൺകുമാർ.
മര്യാദകേട് സമം മനോരമ സമം റാഷിദ്. മനോരമ സമം മര്യാദകേട് സമം റാഷിദ്.
ഉത്തരമുണ്ടെങ്കിൽ നടരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പൊ പോയി നോക്കൂ, ഇപ്പൊ പോയി നോക്കൂ.
മനോരമ സമം മര്യാദകേട് സമം റാഷിദ്.
നടരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പൊ പോയി നോക്കൂ.
ഇതാണ് അരമണിക്കൂർ താങ്കളുടെ മണ്ടത്തരം കേട്ടിരുന്നിട്ട് ഒരു വാചകം പറയാൻ അനുവദിക്കാതെ, ഒരു വാചകം പറയാൻ അനുവദിക്കാതെ മനോരമ സമം മര്യാദകേട് സമം റാഷിദ്, റാഷിദ് സമം മര്യാദകേട് സമം മനോരമ.
മണ്ടത്തരമൊക്കെ താങ്കൾ പറയുന്നത് കൂടിയായിരിക്കും. ദയവായി അത് റെക്കോർഡ് ചെയ്ത് സ്വയം കേട്ടിട്ട് ബോധ്യപ്പെടുക. മണ്ടത്തരം എന്നുള്ള ആക്ഷേപമൊന്നും വേണ്ട. താങ്കൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് വാട്സപ്പ് യൂണിവേഴ്സിറ്റി ആണോ എന്ന് പറഞ്ഞാൽ മതി. ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഒറിജിനൽ ആണോ അല്ലയോ നിഷേധിക്കാൻ പറ്റുമോ? ഇപ്പൊ പോയി പരിശോധിച്ചിട്ട് താങ്കൾക്ക് പറയാം നടരാജന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പോസ്റ്റ്.
അല്ല, ഞാൻ എന്തു പറയണമെന്ന് ആഹ്വാനം ചെയ്യാൻ റാഷിദെ നിങ്ങൾ വളർന്നിട്ടില്ല, നിങ്ങൾ വളരുകയില്ല. ഞാൻ അരമണിക്കൂർ താങ്കളുടെ പ്രസംഗം കേട്ടിരുന്നു.
എന്നാ പിന്നെ താങ്കൾ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നത് നിർത്തി ഉത്തരം പറയൂ.
ഞാനിവിടെ ഒരു വാചകം ഞാൻ പറയാൻ തുടങ്ങിയപ്പോഴേക്കും താങ്കളിലെ ആ റാഷിദിലെ ആ കോൺഗ്രസും ജമാഅത്തെ ഇസ്ലാമിയും അങ്ങ് ഉണർന്നു.
ഉത്തരമുണ്ടോ CPM പ്രതിനിധി? ഉത്തരമുണ്ടെങ്കിൽ ഉത്തരം പറയൂ. മണ്ടത്തരമെന്നും മറ്റുമൊക്കെയുള്ള വ്യക്തിപരമായ ആക്ഷേപങ്ങളല്ല ഉത്തരം. അത് മനസ്സിലാക്കൂ.
ആ റാഷിദിലെ
ആ വളർച്ചയുണ്ടാകട്ടെ ശ്രീ അരുൺകുമാർ.
കോൺഗ്രസും ജമാഅത്തെ ഇസ്ലാമിയും അങ്ങ് ഉണർന്നു.
അത്രത്തിലെങ്കിലും ഒന്ന് വളരൂ ശ്രീ അരുൺകുമാർ, വളരൂ, ഉയരൂ അരുൺകുമാർ.
ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, കേട്ടുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, കേട്ടുകൊണ്ടിരിക്കുന്ന ആ ലക്ഷക്കണക്കിന് ആളുകൾ വിലയിരുത്തട്ടെ, ലക്ഷക്കണക്കിന് ആളുകൾ വിലയിരുത്തട്ടെ.
വ്യക്തിപരമായ ആക്ഷേപമല്ല ഉത്തരം. ഞാൻ ചോദിക്കുന്നത് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഒറിജിനൽ ആണോ വ്യാജമാണോ?
അഭ്യാസം ഇറക്കരുത്, അഭ്യാസം. ലക്ഷക്കണക്കിന് ആളുകൾ ഇത് കേട്ടോണ്ടിരിക്കുന്നുണ്ട്. അരമണിക്കൂർ CPM പ്രതിനിധി കേട്ടിരുന്നിട്ട് ഒരു വാചകം, ഒരു വാചകം, ഒരു വാചകം ഞാൻ തുടങ്ങിയപ്പോഴേക്കും താങ്കൾ തുടങ്ങി.
ആക്ഷേപത്തിനാണ് മറുപടി, താങ്കളുടെ ഉത്തരത്തിനല്ല.
ആദ്യം 13 മിനിറ്റ് കോൺഗ്രസ് പ്രതിനിധി, CPM പ്രതിനിധിയുടെ 2 മിനിറ്റ് വന്നപ്പോഴേക്കും താങ്കൾ ഇടപെട്ടു, താങ്കൾ ഇടപെട്ടു.
ആക്ഷേപത്തിലേ ഇടപെട്ടിട്ടുള്ളൂ, ആക്ഷേപത്തിൽ ഇടപെടും. അത് കേട്ടിരിക്കാനുള്ള ബാധ്യതയൊന്നും ആർക്കുമില്ല.
താങ്കൾ പറയുന്നത് പോലെ, താങ്കൾ ആഗ്രഹിക്കുന്നത് പോലെ, താങ്കൾ ആഗ്രഹിക്കുന്ന പോലെ പറയാനാണെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ടു നിർത്തുക.
2 മിനിറ്റ് കൂടെ സമയം.
CPM പ്രതിനിധി തുടങ്ങിയാൽ താങ്കൾക്ക് തുടങ്ങും ഒരു അസുഖം. ആ അസുഖേ മനോരമയുടെ അസുഖമാണ്, നിങ്ങളുടെ മാനേജ്മെന്റിന്റെ അസുഖമാണ്. അത് കൈവശം വെച്ചാൽ മതി.
ശരി,
ഞാൻ എന്ത് പറയണമെന്ന് ഞാനാ തീരുമാനിക്കണേ.
ഉത്തരമുണ്ടോ? ഇത് ഒറിജിനൽ ആണോ വ്യാജമാണോ?
അഹങ്കാരം തലക്കേറിയിട്ട് മനോരമ സമം അഹങ്കാരം.
ഇത് ഉത്തരമാണോ അതോ ആക്ഷേപമാണോ?
ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ അരുൺകുമാറിനോട്?
ഞാൻ എന്തു പറയണമെന്ന് ഞാൻ തീരുമാനിക്കും.
ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ അരുൺകുമാറെ?
താങ്കൾ മാന്യമായിട്ട് സമയം തന്നെ, മാന്യമായിട്ട് സമയം തന്നെ.
ഇത് ഉത്തരമാണോ ആക്ഷേപമാണോ?
ഞാൻ പറയുന്നില്ല, താങ്കൾ ചോദിച്ചോ. ആക്ഷേപം, മര്യാദകേട്, മര്യാദകേട്.
അരുൺകുമാറിനോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ഒരു മിനിറ്റ് പോലും CPM പ്രതിനിധിക്ക് സമയം തരാതെ അപമാനിക്കുന്നതിന്റെ മര്യാദകേട്.
ഒറ്റ ചോദ്യം.
ഞാൻ പറയുന്നില്ല, ഞാൻ ചർച്ച പങ്കെടുക്കുന്നില്ല, ഞാൻ ഇവിടെ ഇരിക്കുന്നുള്ളൂ. എന്റെ ഓഫീസിലാണ് മനോരമയുടെ ക്യാമറാമാൻ ഇരിക്കുന്നത് കൊണ്ട് മര്യാദ കൊണ്ട് ഞാൻ ഇറങ്ങിപ്പോകാൻ പറയുന്നില്ല. ഞാൻ ഇവിടെ ഇരിക്കുന്നുള്ളൂ.
കോൺഗ്രസിന് തന്നിട്ടില്ല, കോൺഗ്രസിന് അനുവദിക്കാൻ
നിങ്ങൾ തന്നെ ചർച്ചയെടുത്ത് ഒരു മിനിറ്റ് ഒരു
ഉത്തരമാണോ
തന്നിട്ടില്ല.
വാചകം പറയാൻ അനുവദിക്കാതെ ഇത്രയും മര്യാദകേട് റാഷിദ്, ഇത് മര്യാദകേട്, മനോരമയുടെ മര്യാദകേട്.
ആക്ഷേപമാണോ? ഇത് വ്യാജ ഫേസ്ബുക്ക് പോസ്റ്റ് ആണോ?
ഈ തെരഞ്ഞെടുപ്പിന്റെ 4 ദിവസം മുമ്പ് വന്ന മര്യാദകേട് കാണിക്കുന്നു. ഞാൻ മറുപടി പറയാം, പക്ഷെ താങ്കളുടെ മെനകെട്ട ഇന്റർഫറൻസ് ഇല്ലെന്ന് പറയണം. ഒരു മിനിറ്റ് പോലും എന്നെ പറയാൻ അനുവദിക്കാതെ CPM-നോട് മാത്രം ഈ മര്യാദകേട് ഇല്ലെന്ന് ആദ്യം പറ. ഞാൻ പറയാം, എനിക്ക് പറയണതിന് ഒരു മടിയില്ല.
ഇനി 3 മിനിറ്റ് സമയം താങ്കൾക്ക്, ഞാൻ ഇടപെടില്ല.
3 മിനിറ്റ് ഇടപെടില്ലെന്നുള്ള താങ്കളുടെ ഈ വർത്തമാനം കൃത്യമായിട്ട് അംഗീകരിച്ചുകൊണ്ട് ഞാൻ തുടങ്ങും. മേലാൽ ഇത്തരം മെനകെട്ട ചർച്ചയ്ക്ക് എന്നെ വിളിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. കാരണം മര്യാദകേട് കാണിക്കുന്നതിന് ഒരു പരിധിയുണ്ട്, അതുകൊണ്ടാണ്. യൂസഫ് തരിഗാമി എന്ന് താങ്കൾ കേട്ടിട്ടുണ്ടോ? കാശ്മീരിലെ ഏക CPM MLA ആണ്.
കാശ്മീരിനെ കീറി മുറിക്കുന്ന നയം നടപ്പാക്കുമ്പോഴും ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടം നടത്തിയ MLA ആണ്. ആ MLA ആർക്കെതിരാണ്? ആ MLA ആരെയാണ് തോപ്പിച്ചെന്നറിയാമോ? അത് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രതിനിധിയാണ്. BJPയും ജമാഅത്തെ ഇസ്ലാമിയും ഒറ്റക്കെട്ടായിട്ട് മത്സരിച്ചു CPM-നെ തോപ്പിക്കാൻ, CPM-നെ തോപ്പിക്കാൻ. അങ്ങനെ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും നിരവധി ഉദാഹരണം ഞങ്ങൾ എടുത്ത് കാണിക്കാം. നിങ്ങൾ ഇന്ന് രാവിലെ തൊട്ട് പരതുകയല്ലേ, എവിടെയൊക്കെയാണ് ബന്ധം, എവിടെയൊക്കെയാണ് ബന്ധമില്ലായ്മ? ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, അന്തസ്സോടെ പറയുന്നു, മതത്തിന്റെ പേരിൽ രാജ്യം നിർമ്മിക്കാൻ നടക്കുന്ന ഒരാളുടെയും വോട്ട്, അത് ഭൂരിപക്ഷമായിക്കോട്ടെ ന്യൂനപക്ഷമായിക്കോട്ടെ, ഞങ്ങൾക്ക് വേണ്ട. താങ്കൾ കുറെ ചോദിച്ചല്ലോ കോൺഗ്രസ് പ്രതിനിധിയോട്. എന്താ ചോദിച്ചത്? ഒന്ന് ആദ്യം ചോദിച്ചു, ജമാഅത്ത് ഇസ്ലാമിയുടെ ആദ്യത്തെ നിലപാടിൽ മാറ്റമുണ്ടോ, കോൺഗ്രസിന്റെ വീക്ഷണത്തിൽ മാറ്റമുണ്ടോ? ഒരു മറുപടിയും പറഞ്ഞില്ലല്ലോ. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾ മാറ്റമുണ്ടോ ചോദിച്ചല്ലോ, ഒരക്ഷരം പറഞ്ഞില്ലല്ലോ. ഞാൻ കേൾപ്പിക്കാം.
മൗദൂദി അദ്ദേഹം എഴുതിയ തത്വസംഹിതയാണ് ഇന്ത്യ രാജ്യത്ത് ഈ പറയുന്ന ഈ ISIS ആണെങ്കിലും ലഷ്കർ ഇ തോയ്ബ ആണെങ്കിലും ബാക്കി ആരാണെങ്കിലും അവർക്കൊക്കെയുള്ള ആശയപരമായ ആയുധമാണ് ഈ സമരം.
ഇതുപോലെ ഒരുപാട് ഞങ്ങൾ കേട്ടതാ പിണറായി വിജയന്റേത്,
മാത്രമല്ല, ഈ രാഷ്ട്രീയ ഇസ്ലാം അതല്ലെങ്കിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നതിനെ കുറിച്ച് അബുൽ അല മൗദൂദി കൃത്യമായി പറയുന്നുണ്ട്.
അല്ലേ?
അപ്പൊ അതൊക്കെ ആ പുസ്തകങ്ങളൊക്കെ ഇപ്പോഴും വിൽക്കപ്പെടുകയാണ്, ആ സാഹിത്യങ്ങൾ കിട്ടുവാണ്.
അരുൺകുമാർ, ഇനി 1.5 മിനിറ്റ് കൂടി,
ജമാഅത്തെ ഇസ്ലാമിയുടെ ഔദ്യോഗികമായ പ്രസിദ്ധീകരണ വിഭാഗമായ Islamic publishing house IPH, ആ IPH-ലൂടെ ആ പുസ്തകങ്ങൾ ഇന്നും ലഭ്യമാണ് ഇവിടെ.
ഇനി 1 minute Arunkumar,
ആ പുസ്തകത്തിൽ പറഞ്ഞ, ഇപ്പൊ ISIS പറഞ്ഞ കാര്യമാണ് ആ പുസ്തകത്തിൽ വളരെ കൃത്യമായി അബുൽ അല മൗദൂദി പറയുന്നത്.
1 മിനിറ്റേ ഉള്ളൂ അരുൺകുമാർ, ഞാൻ ഓർമ്മിപ്പിക്കുന്നു ദയവായി.
കണ്ടോ, ISIS പറഞ്ഞ ആ വാചകങ്ങൾ കേരളത്തിൽ പ്രസിദ്ധീകരിക്കുന്ന മൗദൂദിയുടെ പിന്മുറക്കാർ, ആ പിന്മുറക്കാരുമായിട്ട് കോൺഗ്രസ് ബന്ധം എന്തിനാ?
ഇതൊക്കെ ആര്യാടൻ ഷൗക്കത്തിന് ഗുണമാവേ ഉള്ളൂ അരുൺകുമാറെ. ഇതെല്ലാം ആര്യാടൻ ഷൗക്കത്തിന് ഗുണകരമായിട്ടേ വരുള്ളൂ കേട്ടോ.
പിണറായി വിജയനെ തോൽപ്പിക്കാൻ. എന്തിനാണ് പിണറായിയെ തോൽപ്പിക്കാൻ? മതത്തിന്റെ പേരിൽ രാജ്യം നിർമ്മിക്കാൻ നടക്കുന്നവർ, ലോകം മുഴുവൻ രാഷ്ട്രീയ ഇസ്ലാമിസത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ, അവരോട് കോൺഗ്രസ് ഒത്തുകൂടുന്നു. എന്തിനാ പിണറായി വിജയനെ തോൽപ്പിക്കാൻ? നിങ്ങൾ ഒത്തുകൂട്, നിങ്ങൾ ചർച്ച നടത്ത്.
കോട്ടിട്ട അവതാരങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ട് ഞാൻ എന്തോ കിണയാണെന്ന്. കോപ്പാണ്. അതായിരുന്നു അരുൺകുമാർ ഇന്നലെ കൊടുത്തൊരു മറുപടി. ഏറ്റവും ഒടുവിലൊരു കാര്യം കൂടി പറഞ്ഞു വെച്ചു, മേലാൽ ഇത്തരം ചർച്ചകൾക്ക് ഇനി വിളിക്കാൻ പാടില്ല എന്നുകൂടി. കാര്യം ഇവൻ്റെ ഒന്നും ചെലവിനല്ലല്ലോ നടക്കുന്നത്, വാർത്താ കച്ചവടത്തിനും അവൻ്റെയൊക്കെ മുതലാളിക്ക് കാശുണ്ടാക്കാൻ നടത്തുന്ന പരിപാടി. ആ പരിപാടിയിൽ ഔദാര്യം പോലെ വന്നിരിക്കുമ്പോൾ അവൻ്റെയൊക്കെ പട്ടി ഷോ സ്വാഭാവികമായിട്ട് പ്രതികരിക്കേണ്ടി വരും. ആ പ്രതികരിച്ചതിൽ വയറ് നിറച്ച് കിട്ടിയിട്ടുണ്ട്. ഒടുവിലിരുന്ന് സമയം എണ്ണി എണ്ണി ഇരിക്കുകയാണ്. കോൺഗ്രസ്സുകാരൊക്കെ സംസാരിക്കുമ്പോൾ ആസ്വദിച്ച് അതിനൊപ്പം നിന്ന് എണീറ്റ് നിന്ന് കൈയടിക്കാൻ പറ്റിയില്ലെങ്കിലും മാനസികമായിട്ടൊക്കെ സന്തോഷിച്ചിരുന്നതിന് ശേഷം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഓരോരോ ഉടായ്പുമായി വരും. ആ ഉടായ്പിന് ഇങ്ങനെ തന്നെയാണ് മറുപടി പറയേണ്ടത്, ഇങ്ങനെ തന്നെയാണ് വായടപ്പിക്കേണ്ടത്. കാര്യം ഇവരോടൊക്കെ സൗഹാർദ്ദം സൂക്ഷിക്കുക, അല്ലെങ്കിൽ ഇവരിൽ നിന്നൊക്കെ നാളെ നല്ലതുണ്ടാകുമെന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ മൂഢചിന്തയിൽ നിന്ന് ഇത്തരം ചർച്ചകൾക്ക് പോകുന്നവർ പുറത്തേക്ക് വരണമെന്നുള്ള അഭ്യർത്ഥന മാത്രമാണ് മുന്നോട്ട് വയ്ക്കാനുള്ളത്.